Hello dears, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ 1 ആണ്. വേറൊന്നുമല്ല, നമ്മുടെ ഓഫീസിലത്തെ ഒരു സ്റ്റാഫിൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ ഇന്ന് തലേന്നത്തെ ദിവസമാണ്, ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് അവിടെ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു. മാടായിപ്പാറയുടെ ഒരു സൈഡിലാണ് ഈ ഒരു വീട് വരുന്നത്. അടിപൊളി പ്ലേസാണ് മാടായിപ്പാറ എന്ന് പറയുമ്പോൾ തന്നെ അത്രയും അടിപൊളി പ്ലേസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. പിന്നെ കതി ചേച്ചി, രമ്യേച്ചി, ശിവേട്ടൻ, നിമിലേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ചിട്ട് കുറേ പോസ്റ്റൽ സ്റ്റാഫിനെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി. കുറേ പേരുണ്ടായിരുന്നു വേറെ ഓഫീസിലത്തെ ആൾക്കാർ. അവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ പെൺകുട്ടിയാണല്ലോ, അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തത് ഒരു ചുരിദാറും പിന്നെ ഒരു സാരിയും ആയിരുന്നു. ചുരിദാർ നമ്മൾ ഒരു നല്ലൊരു പിങ്കിഷ് കളറിലുള്ള നല്ല സ്റ്റോൺ വർക്കൊക്കെ ഫ്രണ്ടിൽ വരുന്ന നല്ലൊരു രസമുള്ളൊരു മോണോ കളറാണ് വരുന്നത്. അപ്പോൾ അതിലുള്ള ഒരു ചുരിദാർ സെറ്റായിരുന്നു. പിന്നെ നമ്മളൊരു നല്ലൊരു സാരി, പക്ഷേ ഇതിൽ ആ ഒരു കളറ് രണ്ടിൻ്റെയും കളർ ഇതുപോലെയല്ല കേട്ടോ. അത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ലൊരു കളർ സാരി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സിൽ കാണുന്നതാണ് പെണ്ണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോസ് എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് അന്നെടുത്ത ഫോട്ടോസ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ബിരിയാണി ആയിരുന്നു. തിരക്കേടില്ലാത്ത നല്ലൊരു ബിരിയാണി തന്നെയായിരുന്നു. സൂപ്പറായിരുന്നു, നല്ലോണം കഴിച്ചു. രമ്യേച്ചിയും കതി ചേച്ചിയാണ് എൻ്റെ അടുത്തായിട്ട് ഇരുന്നത്. ഞാൻ ഇന്ന് ഇട്ടേക്കുന്ന ഡ്രസ്സ് നിമിലേച്ചിയുടെ ഒരു ഡ്രസ്സാണ്. പിന്നെ അങ്ങനെ ഡേ 2 എത്തി. അപ്പോൾ ഇപ്പം നമ്മൾ ബസ്സിൽ പയ്യന്നൂരാണ് കല്യാണം. പയ്യന്നൂർ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. മാഷും പിന്നെ നിമിലേച്ചിയുടെ കുട്ടിയുണ്ട്. ഞാനും നിമിലേച്ചിയാണ് ഒരുമിച്ചിരുന്നത്. വഴിക്ക് വെച്ചിട്ട് ശിവേട്ടനും രമ്യേച്ചിയും ഇതേ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റാൻഡിലിറങ്ങി നേരെ ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലിറങ്ങിയത്. കതി ചേച്ചീനെയൊക്കെ സ്റ്റാൻഡിൽ നിന്നാണ് ശരിക്കും നമുക്ക് കിട്ടിയത്. കതി ചേച്ചി നേരെ സ്റ്റാൻഡിലേക്ക് വന്നിറങ്ങുക ചെയ്തത്. അങ്ങനെ എല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു. നമ്മളെത്തുമ്പോഴത്തേക്ക് കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെണ്ണും ചെക്കനൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ നേരെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അടിപൊളി സദ്യ. അടിപൊളി എന്ന് വെച്ചാൽ എല്ലാം നല്ല പാകത്തിനുണ്ട് സദ്യ. നന്നായിട്ട് തന്നെ കഴിച്ചു. പിന്നെ രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു. പ്രഥമനുണ്ടായിരുന്നു, പാൽപ്പായസം. എനിക്ക് പൊതുവേ പ്രഥമനാണ് കൂടുതൽ ഇഷ്ടപ്പെടാറ്. പക്ഷേ ഇവിടുത്തെ പാൽപ്പായസം ഒരു രക്ഷയില്ല. നല്ല എന്താ പറയുക, മറ്റേ ഈ അമ്പലത്തിലെല്ലാം നമുക്ക് കിട്ടാറില്ലേ അങ്ങനത്തെ ഒരു ഈ ഗുരുവായൂർ അതുപോലെ മമ്മിയൂരൊക്കെ കിട്ടും നല്ലൊരു പാലൊഴിച്ചിട്ടുള്ള അതുപോലത്തെ അടിപൊളി ടേസ്റ്റ്. പിന്നെ അതിപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് വായിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരമൊക്കെ നടന്നു. പിന്നെ നമ്മൾ തിരിച്ച് വന്നത് ട്രെയിനിലാണ്. ട്രെയിൻ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ അവിടത്തേക്ക് ജസ്റ്റ് ഒന്ന് നടന്നിട്ടാണ് പോയത്. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം അടുത്ത ട്രെയിനിനൊരു ടിക്കറ്റ് എടുത്തിട്ട് നേരെ നാട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അവിടെ പിന്നെ കുറച്ച് കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അവിടെ നമ്മൾ ഓവർ ബ്രിഡ്ജൊക്കെ കയറി അപ്പുറത്തേക്ക് പോകണം ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോമിലുണ്ട്, അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. എന്തായാലും എൻ്റെ വ്ളോഗ് എടുക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.